മറ്റൊരു കാര്യം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. പാലക്കാട് ഒരു വിഭാഗം BJPയുടെ കൗൺസിലർമാർ ഒരു വിഭാഗം പാർട്ടി വിടുന്നു. സന്ദീപ് വാര്യർ അടക്കമുള്ള കോൺഗ്രസിന്റെ ആളുകൾ അവരെ സ്വാഗതം ചെയ്യുന്നു എന്ന സൂചന.
ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല. അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
ഈ കേരളത്തിലെ പല ജില്ലകളിലും
കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ഈ ഭിന്നാഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് കൗൺസിലർമാരുണ്ടല്ലോ.
കേരളത്തിലെ പല ജില്ലകളിലും ഈ വിമത നീക്കങ്ങൾ വളരെ ശക്തമാണ്.
ഞാൻ പറഞ്ഞല്ലോ, കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും.
അല്ല, ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയ കൗൺസിലർമാരുണ്ട്.
അതൊക്കെ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ഇതാണിന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകരെക്കുറിച്ച് ഈ വിഷയം, ഈ പ്രശ്നങ്ങൾ, പാർട്ടിക്കുള്ളിലെ BJPക്കുള്ളിലെ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരോടൊക്കെയാണ് ഈ വിധം അദ്ദേഹം ഇന്ന് സംസാരിച്ചത്. അരുൺകുമാർ എന്തു പറയുന്നു?
ഇതിപ്പോ ഏറ്റവും ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പക്ഷെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ഇത് കണ്ടതായിട്ട് തന്നെ നടിക്കുന്നില്ല. ഇപ്പൊ ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ വാചകം ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കന്മാർ, പ്രത്യേകിച്ച് CPM നേതാക്കന്മാരാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് എല്ലാ ചർച്ചകളും അതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ബ്രേക്കിംഗ് ന്യൂസും ചർച്ചകളും എല്ലാം ആയിരുന്നേനെ, അത് ദിവസങ്ങൾ നീണ്ടു നിന്നേനെ. പക്ഷേ കെ സുരേന്ദ്രൻ പറഞ്ഞ വാചകം കണ്ടില്ലെന്ന് നടിക്കുന്ന, കേട്ടില്ലെന്ന് നടിക്കുന്ന മാധ്യമങ്ങളെയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസമായി വാർത്തകൾ പുറത്തു വന്നു. 40ഓളം വരുന്ന സംസ്ഥാനത്തിലെ സംസ്ഥാന നേതാക്കന്മാരായ BJPക്കാരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസുകൾ അവരുടെ കേന്ദ്ര നേതൃത്വം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പലരും ഒരു MP, കോൺഗ്രസിന്റെ MP-യുമായിട്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന്റെ BJP നേതൃത്വം തുടർ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. ഏതെങ്കിലും തരത്തിൽ ആധികാരികമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ആ വാർത്ത പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ BJPയുടെ നേതാക്കന്മാർ മുമ്പെങ്ങും ഇല്ലാത്ത അസഹിഷ്ണുത കാണിക്കുന്നത് നാം കാണുകയാണ്. ഇപ്പോൾ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ കേരളത്തിന് നയാ പൈസ തന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴും ഇത്തരത്തിലുള്ള അസഹിഷ്ണുത കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ കണ്ടു. ആകെ 3 ഗ്രാമമല്ലേ ഒലിച്ചു പോയുള്ളൂ, ഇത് വലിയ ദുരന്തമാണോ എന്നതാണ് വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി അടക്കം ചോദിച്ചത് നമ്മൾ കേട്ടത്. ഇന്ത്യയിൽ നടന്ന ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്തെ ഉരുൾപൊട്ടലാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. കേരളം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി ആണ് വയനാട്ടിലുണ്ടായത്. ആ ഉരുൾപൊട്ടലിനെയാണ് ആകെ 3 ഗ്രാമമല്ലേ ഒലിച്ചു പോയുള്ളൂ എന്ന് പറഞ്ഞത്. ഇതുവരെ നയാ പൈസ തന്നില്ല, അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വശം കെടുന്ന BJP നേതാക്കന്മാരെയാണ് നാം കണ്ടത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയെടുത്ത് പരിശോധിച്ചാലും 2016 കിട്ടിയ വോട്ടിൽ പോലും എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ലാസ്റ്റ് 8 വർഷത്തിൽ ഒരു വളർച്ചയുമില്ലാതെ BJP പുറകിലേക്ക് പോകുന്നതാണ് നാം കണ്ടത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ടിനേക്കാളെല്ലാം ബഹു അങ്ങ് പുറകിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. 11,000 വോട്ട് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതിൽ ചില ചോദ്യങ്ങൾ പത്രക്കാർ ചോദിക്കുമ്പോഴും മറ്റുള്ളവർ ചോദിക്കുമ്പോഴുമെല്ലാം വളരെ ഏകപക്ഷികമായി ധിക്കാരപൂർവ്വം ഭീഷണിപ്പെടുത്തുന്ന വാചകം തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്ന കാഴ്ച നാം കണ്ടു. ഇപ്പോൾ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടകരയിൽ 3.5 വർഷമായി ED ആ ഫയലിന് മേൽ അടയിരിക്കുന്ന കാര്യം ചോദിക്കുമ്പോഴും വളരെ ഭീഷണിപ്പെടുത്തുന്ന ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അതിൽ വിശദീകരണം ചോദിച്ചിട്ടുള്ള സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും അഭിപ്രായം ചോദിക്കും, വോട്ട് കുറഞ്ഞതിന്റെ കാരണം ചോദിക്കും. അത്തരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ അടുത്ത കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം. അപ്പോൾ അതിൽ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ വളരെ വലിയ രൂപത്തിൽ വെല്ലുവിളിക്കുന്ന താങ്കളുടെ കൂടെ നിൽക്കുന്ന കൗൺസിലർമാരടക്കം വിഭിന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴും ആ ഭീഷണി മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, ഇത്തരത്തിൽ BJPക്കെതിരെ വർത്താനം പറയുന്ന എല്ലാവർക്കും ഈ ഭീഷണിയുടെ ഒരു വലയത്തിൽ പെടും എന്ന രൂപത്തിലുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം.